Welcome back to Sports Speak Time. നമ്മുടെ Kerala blasters മുൻ സൂപ്പർ താരം Alvaro vazquez Kerala ബ്ലാസ്റ്റേഴ്സിലോട്ട് വരാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ അതിനു മുമ്പ് പറയാനുള്ളത്, നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ ഒരുപാട് പേര് കണ്ടു, പക്ഷേ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. So please subscribe. നിങ്ങൾ പുതിയൊരാളാണ്, ഈ വീഡിയോ കാണുന്നത് ഒരു പുതിയ ആളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി മുന്നോട്ട് വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം. So please subscribe. So എന്താണെങ്കിലും Kerala ബ്ലാസ്റ്റേഴ്സിലോട്ട് നമ്മുടെ മുൻ സൂപ്പർ താരം Alvaro vazquez വരുന്നുണ്ടോ എന്നുള്ളതാണ് Kerala blasters ആരാധകർ ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സൂപ്പർ താരം Adrian ലൂണയ്ക്ക് പകരം ഇനി ഒരു ഫോറിൻ താരം വരണം. അദ്ദേഹത്തിന്റെ ആ ഒരു വിടവ് നികത്താൻ ഒരു മികച്ച താരം വന്നാൽ മാത്രമാണ് ഇനി Kerala ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് Kerala blasters ആരാധകർ വളരെ ആശങ്കയിൽ നിൽക്കുന്നതും. Alvaro vazquez വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സാന്നിധ്യം ടീമിനത് വലിയ മുതൽക്കൂട്ടാകുമെന്നുള്ള കാര്യം വളരെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് Kerala blasters ആരാധകർ ഇങ്ങനെ ഉറ്റുനോക്കുന്നത്. പക്ഷെ എന്താണെങ്കിലും Kerala blasters മാനേജ്മെന്റ് ടീമിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ താരം അൽവാരോ വാസ്കസിന്റെ ഭാഗത്ത് നിന്നോ ഇതിനെപ്പറ്റി യാതൊരു സ്ഥിരീകരണങ്ങളോ റിപ്പോർട്ടുകളോ ഇതിനെപ്പറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ താരം വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ അത് സത്യാവസ്ഥ അല്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണെങ്കിലും ഇനി നമുക്ക് വരാൻ പോകുന്നത് അറിയാം. ഇനി അടുത്ത 3 കളികളുണ്ട്. ആ 3 കളികൾക്ക് ശേഷം ജനുവരിയിൽ ഏഷ്യ കപ്പാണ്. അതിനുശേഷമായിരിക്കും Kerala ബ്ലാസ്റ്റേഴ്സിന് ഒരു ന്യൂ ട്രാൻസ്ഫർ വിൻഡോ. ആ ഒരു ന്യൂ ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala blasters കൊണ്ടുവരാൻ നിൽക്കുന്ന താരം, ആ ഒരു താരത്തിന് നമ്മുടെ സൂപ്പർ താരം Adrian ലൂണയുടെ വിടവ് നികത്താൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം Kerala blasters ഇപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഏത് താരമാണ് വരാൻ പോവുക എന്നുള്ള യാതൊരു സ്ഥിരീകരണങ്ങളും ടീം മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എന്താണെങ്കിലും മികച്ച ഒരു താരത്തെ തന്നെ Kerala blasters കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ ഗുഡ് ബൈ.